ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഓൺലൈനിൽ തട്ടിപ്പ് നടത്തിയ വടകരയിലെ മൂന്നംഗ സംഘത്തെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. വടകര സ്വദേശികളായ വള്ളിക്കാട് തെക്കേമനയിൽ അശ്വന്ത് ലാൽ, തയ്യൽകുനിയിൽ അഭിനാഥ്, പുതുപ്പണം കോഴിപ്പറമ്പത്ത് സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് എടക്കര സി ഐ എസ് അനീഷും സംഘവും അറസ്റ്റ് ചെയ്തത്. പരാതി നൽകിയ യുവതി ഓൺലൈനിൽ സൈബർ കാർഡ് എന്ന ആപ്പ് വഴി നാലായിരം ലോൺ എടുത്തിരുന്നു. പലിശയും ചേർത്ത് ലോൺ തുക തിരിച്ചടച്ചു. തുടർന്നും ഓൺലൈനിൽ മൂന്ന് പ്രതികൾ നിരന്തരം സ്ത്രീയെ ഭീഷണിപ്പെടുത്തി. ഇനിയും തുക അടയ്ക്കാനുണ്ടെന്ന് കാണിച്ച് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കലാക്കി. കൂടുതൽ തുക ലോൺ എടുത്തെന്നും തിരിച്ചടച്ചില്ലെങ്കിൽ യുവതിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ബന്ധുക്കൾക്ക് നൽകുമെന്നും പറഞ്ഞ് ഫോട്ടോകൾ യുവതിക്ക് തന്നെ അയച്ച് ഭീഷണിപ്പെടുത്തി. യുവതിയുടെ പരാതി പ്രകാരം മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സിഐക്ക് പുറമെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അനൂപ്, പ്രീതി ഉണ്ണികൃഷ്ണൻ, സാബിർ അലി, ബിന്ദു എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.